Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Saree കളക്ഷൻസ് ആണ്. അഫോർഡബിൾ റേറ്റിൽ വരുന്ന സാരീസിന്റെ കളക്ഷൻസ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. Saree കളക്ഷൻ ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു സെമി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു വൈറ്റ് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. ക്രിസ്മസ് പർപ്പസിലുള്ള ഒരു സാരി, നല്ല രസമുള്ള ഒരു സാരിയാണ്. ഈ ഒരു ബിഗ് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. അതേപോലെ ഇതാണ് ഇതിന്റെ പലവ് പാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. Saree വിത്ത് ബ്ലൗസ്. ഇതാണ് ഈ ഒരു പ്ലെയിൻ ആണ് ബ്ലൗസ് പീസും വന്നേക്കുന്നത്. ഇതിന്റെ rate thousand four hundred twenty five ആണ്. നല്ലൊരു ഒരു പ്ലീറ്റ്സിലും ഒക്കെ നന്നായിട്ട് കിടക്കുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് സാരിയും വൈറ്റ് ചാർട്ടിലാണ്. വൈറ്റ് വിത്ത് പിങ്ക് ആണ് ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു മാർക്കിങ്ങിൽ ചെറിയ ഡോട്ട്സ് ഒക്കെ ഇതിനകത്ത് ഉണ്ടാവും. പക്ഷെങ്കിൽ അത് ഡാമേജ് അല്ല, അത് നമ്മൾക്ക് നോർമൽ വാഷിങ്ങിൽ പോകുന്നതാണിത്. ഈ ഒരു ബോഡി പാർട്ടിലൊക്കെ ഇങ്ങനെ ആ ഒരു ഫ്ലോറൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബോർഡേഴ്സും ഒക്കെ നല്ല രസമുള്ളൊരു സാരിയാണ്. ഒരു ഓർഗൻറ്റി ടൈപ്പ് ഫാബ്രിക് ആണ്. ഒരു കോട്ടണും ഓർഗൻറ്റിയും കൂടെ മിക്സ് ആയിട്ടുള്ളത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതാണ് ഈ ഒരു സാരി. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റുമാണിത്. ഇതാണ് ഇതിന്റെ പലോ ഏരിയ വന്നേക്കുന്നത്. അതേപോലെ ബ്ലൗസ് പീസിലാണ് ഒരു സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. സാരിയുടെ റേറ്റ് വന്നേക്കുന്നതും എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. ഇനിയൊരു വൈറ്റ് ചാർട്ടിൽ തന്നെയാണേലും ഈ ഒരു വർക്കിന് ആ ഒരു കളർ കോമ്പിനേഷൻസ് ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓഫ് വൈറ്റിലാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് ലൈലാക്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിങ്ങനെ വരും ഈ ഒരു സാരിയുടെ ഫുൾ വ്യൂ. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. നല്ല ബ്രൈറ്റ് ഫീലിലുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിനകത്തും സെയിം തന്നെ ബ്ലൗസ് പീസും ഓട് കൂടിയാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. ഇത് പല്ലു പാർട്ട്, അതേപോലെ ഈ ഒരു സ്ലീവിന്റെ പാർട്ടിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് സ്ലീവിന്റെ പാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും eight hundred ninety five. Next വന്നേക്കുന്നതും ഈ ഒരു ഓഫ് വൈറ്റിൽ തന്നെയാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ജാൽ വർക്കാണ് ഈ ഒരു സാരിയിൽ ചെയ്തേക്കുന്നത്. ഇതാണ് ഈ ഒരു സാരിയുടെ പല്ലവ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബോഡി പാർട്ടിലുമൊക്കെ ഈ ഒരു സെയിം തന്നെ ബോർഡർ വർക്കും മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ മോട്ടീവ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെയും പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. ഇതാണ് സ്ലീവിൻ്റെ പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. അതുപോലെ ഇതിന് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബേജ് കളറിലാണ്, ഒരു ലൈറ്റർ ബേജിൽ ഈ ഒരു ബ്രൗൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള നല്ലൊരു ജാൽ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഈ കാണുന്നത് പലോ പാർട്ടാണ്. അതേപോലെ ഇതാണ് ബോഡി പാർട്ട് വന്നേക്കുന്നത്. ഇതിലും സെയിം തന്നെ ആ ഒരു ഒരു സ്ലീവിൻ്റെ പാർട്ടിലും വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് സ്ലീവിൻ്റെ പാർട്ടിലുള്ള വർക്ക്. ഇതൊക്കെ ഇവരിങ്ങനെ ഡ്രോ ചെയ്തേക്കുന്ന ആ ഒരു പാടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മിഡിലും ഒക്കെ ഈ ഒരു ചെറു ചെറുതായിട്ടുണ്ടാവും, പക്ഷെങ്കിൽ അത് വാഷിങ്ങിൽ പോകുന്നതാണ്. നെക്സ്റ്റ് സാരിയും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. ആ ഒരു ഡാർക്കർ ഗ്രീൻ യെല്ലോ ഒക്കെയാണ്. നല്ല രസമുള്ള ഒരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കുമാണ്. അതുപോലെ തന്നെ ഉടുത്താലും നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഒരു സാരി ഫോൾ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. ഇതാണ് ഇതിൻ്റെ ആ ഒരു ബോഡി പാർട്ടിലൊക്കെ വന്നേക്കുന്നത്. സെയിം തന്നെ മിഡിലും എല്ലാം ആ ഒരു വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തും ഈ ഒരു സ്ലീവിന്റെ പാർട്ടിൽ സാരി വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു ബ്ലൗസിൽ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു പീച്ചാണ്. Peach with off white and green ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലും അതുപോലെ ഈ ഒരു വർക്കാണിത് നല്ല ഫിനിഷിങ്ങിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഒരു അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു saree eight hundred ninety five. Next ആണേലും നല്ലൊരു റെഡ് കളറിലാണ് വന്നേക്കുന്നത്. Red with off white and green ആണ് കോമ്പിനേഷൻ. ഇതൊക്കെ നമുക്ക് ഒരു ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാം. നല്ല ഒരു സാരിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇത് വെട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രസ്സൊക്കെ ചെയ്യാനും പറ്റിയ ഒരു ഐറ്റമാണ്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് സാരിയിൽ ത്രൂഔട്ട് വന്നേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സാരിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു റെഡ് കളറിലാണ്. ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ ആ ഒരു സെയിം ഒരു സ്ലൈറ്റ് വേരിയേഷൻസ് മാത്രമാണ് വർക്കിലൊക്കെ വന്നേക്കുന്നത്. ഇതാണ് സാരിയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പലവ് പാർട്ടിൽ ഈ ഒരു സ്കാലപ്പ് ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ലൈലാക്കാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ്. അതുപോലെ തന്നെ ഈ റെഗുലർ സാരി ഉടുക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും ഈ ഒരു പിങ്ക് വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ. നമ്മൾ ആദ്യം ഫസ്റ്റ് കണ്ടതിന്റെ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്, അതുകൊണ്ടാണ് എല്ലാം ഓപ്പൺ ചെയ്യാത്തത്. ഇതാണ് ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും eight hundred ninety five. Next വന്നേക്കുന്നതും യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ ഗ്രീൻ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. ബ്ലൗസ് പീസിൽ ഇതുപോലെ ഒരു ജാൽ വർക്കാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ആണേലും ഇതും ഒരു ലെമൺ യെല്ലോ ആണ് വിത്ത് കോഫി ബ്രൗൺ ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല ആ ഒരു കോമ്പിനേഷൻസും ഒക്കെ റെയർ ആയിട്ടുള്ള കോംബോയുമാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. റെഗുലർ വാഷ് ചെയ്ത് സ്റ്റാർച്ച് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്ന സാരിയാണ്. നല്ല ഭംഗിയിലുള്ള ഒരു യെല്ലോ ചാർട്ടിൽ.
നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു മെഹന്തി ഗ്രീനും അതുപോലെ തന്നെ ഒരു മസ്റ്റേർഡോട് ചേർന്ന ഒരു കളറിലാണ്. വിത്ത് ആ ഒരു ലൈലാക്ക് ആ ഒരു റെഡ് കോമ്പിനേഷനിലുള്ള നല്ലൊരു ജാൽ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഈ ഒരു പല്ലുവിൻ്റെ എൻഡിങ്ങിലാണേലും ഒരു സ്കലപ്പ് ഫിനിഷിംഗ് ആണ്. അതുപോലെ ബോഡി പാർട്ടിലുമൊക്കെ ഈ ഒരു സെയിം തന്നെ വർക്കാണ് വന്നേക്കുന്നത്. ബ്ലൗസ് പീസും ഇതിൽ ഇതിൻ്റെ കൂടെ തന്നെ ബ്ലൗസ് പീസ് ഉണ്ട്. സെയിം തന്നെ ഈ ഒരു ജാൽ വർക്കാണ് ബ്ലൗസ് പീസിലും വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. പീച്ച് വിത്ത് ഈ ഒരു വൈറ്റ് മെഹന്തി ഗ്രീൻ ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലും അതുപോലെ ഈ ഒരു വർക്കാണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. പ്രൈസും eight hundred ninety five. Next saree ആണെങ്കിൽ നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലൂയി ഫാബ്രിക്കിലാണ്. അതുപോലെ തന്നെ ബനാറസ് ബോർഡറോട് കൂടി വന്നേക്കുന്നു. ഒരു അഫോർഡബിൾ റേറ്റിലുമാണ്. ഈ ഒരു ബോഡി പാർട്ടിൽ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് ആണ്. നല്ലൊരു ബേജ് ആണ് കളറ് വിത്ത് ആ ഒരു മറൂൺ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ബനാറസ് ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ളത്. ഈ ഒരു അജ്രക് ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് ആണെങ്കിലും ഇതാണ് ബ്ലൗസ് പീസും വന്നേക്കുന്നത്. ഇതിൽ കൂടി ഈ ഒരു ലൈൻസ് ആണ് വന്നേക്കുന്നത്. പ്രൈസും സെവൻ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു ബേജ് ആൻഡ് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ബോർഡർ ആണ് വൺ സൈഡിൽ വന്നേക്കുന്നത്. ബേജ് വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ. പല്ലു ഈ കാണുന്നതാണ്. അതേപോലെ ഈ ഒരു അജ്രക് ഡിസൈൻ വന്നേക്കുന്ന ബ്ലൗസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു രണ്ട് കളേഴ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് സാരി കോട്ടൺ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു മസ്റ്റേർഡ് കളറിലാണ് വന്നേക്കുന്നത്. മസ്റ്റേർഡ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. റെഗുലർ വെയർ ആയിട്ട് നമുക്ക് പ്ലെയിൻ ബ്ലൗസസ് ഇതിന്റെ കൂടെ യൂസ് ചെയ്യാം. ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്ന സാരിയാണ്. ഇതും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ബോർഡറോട് കൂടി വന്നേക്കുന്ന സാരി. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ കൂടെ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ബ്ലൗസ് യൂസ് ചെയ്യാം. ടു ബൈ ടുവിൻ്റെ ഒക്കെ ബ്ലൗസ് ഇതിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഇതാണ് ഈ ഒരു പല്ലുവിലും ഈ ഒരു ലൈൻസും അതുപോലെ ബൂട്ട വീവിങ്ങും ആണ് വന്നേക്കുന്നത്. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് പേർപ്പിൾ കളറിലാണ്. എല്ലാത്തിൻ്റെയും ആ ഒരു ബോർഡേഴ്സ് ഒക്കെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ചെക്ക് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അമ്മമാർക്കൊക്കെ ഭംഗിയായിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിൻ്റെയൊക്കെ ഒരു ബോർഡർ ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയിൽ വന്ന് നമുക്ക് സ്റ്റാർച്ച് ചെയ്തൊക്കെ ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. ഫൈവ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഒത്തിരി ഡീപ്പർ ഓറഞ്ച് അല്ല, നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ബ്ലാക്ക് ആണ് കോംബോ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഫൈവ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. മിഡിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ബൂട്ട ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ചിക്കു വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് പല്ലു വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസും ബൂട്ട ഡിസൈനും മിഡിലൊക്കെ ഈ ഒരു ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. നല്ല ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള സാരി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡീപ്പർ മെറൂൺ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. വിത്ത് ചിക്കു ആണ് കോംബോ. നല്ല രസമുള്ള ഒരു സാരിയാണ്. ഇതാണ് ഈ ഒരു സാരിയുടെ ബോഡി പാർട്ട് വന്നേക്കുന്നത്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് സാരി മട്ക ടസർ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു ചിക്കു ഷെയ്ഡിൽ ചിക്കു വിത്ത് ആ ഒരു ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വൺ സൈഡിൽ ഈ ഒരു വീതി കൂടിയ ബോർഡറും അതുപോലെ അതർ സൈഡിൽ ഈ ഒരു ബോർഡറാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിന്റെ ലൈൻസിലുള്ളത് ചെയ്തിട്ടുണ്ടായി. നല്ല റെസ്പോൺസ് ഉള്ള ഒരു ഫാബ്രിക്കുമാണ്. ഇതാണ് സാരിയുടെ പല്ലു വന്നേക്കുന്നത്. ഇതിപ്പോ സിക്സ് ആക്ക് ഡിസൈനിലാണ്. എൻഡിങ് സൈഡിൽ ഈ ഒരു ടാസിൽസോട് കൂടി വന്നേക്കുന്ന സാരി. ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് ആണെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു ബോർഡറിന്റെ കളറാണ് ബ്ലൗസും വന്നേക്കുന്നത്. സാരിയുടെ പ്രൈസും തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു മസ്റ്റേർഡ് ചാർട്ടിലാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളർ ചാർട്ടാണ്. അതുപോലെ നല്ലൊരു വെറൈറ്റി ഫീലിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. സിക്സ് ആക്ക് ഡിസൈൻസ് ആണ്. അതുപോലെ ബ്ലൗസ് പീസും ബോഡി പാർട്ടിൽ ഈ ഒരു മസ്റ്റേർഡ് യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഇതിനും ഈ ഒരു ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ഈ കളറിലുള്ള ബ്ലൗസ് ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു കളറാണ് ബ്ലൗസ് പീസിനും കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ചാട്ടം നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ ബ്രൗൺ വിത്ത് ആ ഒരു ചോക്ലേറ്റ് പീച്ച് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്ന ബ്ലൗസ് പീസ്. ഈ ഒരു കോൺട്രാസ്റ്റ് മിഡിലത്തെ ആ ഒരു ഡിസൈനിൽ വന്നേക്കുന്ന കളറാണ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു സാരി. അതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷനും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു മസ്റ്റേർഡ് ഓറഞ്ച് ഒക്കെയാണ്. ബ്രൈറ്റ് ഫീലിൽ വെയർ ചെയ്യാവുന്ന സാരിയാണ്. ഇതാണ് സാരിയുടെ ആ ഒരു മിഡിലില് ഈ ഒരു ബ്ലാക്കും ഈ ഒരു കോമ്പിനേഷൻ യെല്ലോ ഓറഞ്ച് ഒക്കെയാണ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ബ്ലൗസ് പീസ് ആണേലും ഈ ഒരു ഓറഞ്ച് കളറിലുള്ള ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്. തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. നല്ലൊരു മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ബോഡി പാർട്ടിൽ ഈ ഒരു മറൂൺ കളറാണ്. അതുപോലെ ഈ ഒരു കോമ്പിനേഷൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് ഓറഞ്ച് ഒക്കെയാണ് കോമ്പിനേഷൻ. ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് ആണെങ്കിലും ഈ ഒരു ഓറഞ്ച് കളറിലുള്ള ബ്ലൗസ് ആണ്. ഇതിന്റെ എൻഡിങ് സൈഡിൽ ടാസിൽസോട് കൂടി വന്നേക്കുന്ന നല്ലൊരു സാരിയാണ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. സാരിയും വൈറ്റ് ചാർട്ടിലാണ് വന്നേക്കുന്നത്. വൈറ്റ് വിത്ത് ബ്ലൂ ആണ് combination. Semi linen fabric with ആ ഒരു സിൽവർ ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഈ ഒരു ബ്ലൂ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയിലുള്ള ഒരു സാരി. അതുപോലെ നമുക്ക് ഒരു ഫ്ലീറ്റ്സിലോ വൺ ലെയറിലോ ഒക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്.
ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ബോഡി പാർട്ടിൽ വന്നേക്കുന്നത്. അതുപോലെ താഴത്തോട്ടുള്ള ഈ ഒരു ഫ്ലീറ്റ്സിന്റെ പാർട്ടിൽ ഹാഫ് പാർട്ടിലാണ് വർക്ക് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഇതിനകത്തും ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തേക്കുന്നത്. സിൽവർ ബോർഡർ മാത്രമാണ് ബ്ലൗസ് പീസിൽ വന്നേക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് റേറ്റിൽ. അതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു സാരിയാണ്. അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. എൻഡിങ് സൈഡിൽ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണേലും വൈറ്റ് വിത്ത് ലാവൻഡർ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയിലുള്ള ചാർട്ടിലാണ്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു പീച്ചാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു ത്രെഡിന്റെ വർക്ക് നല്ല രസമുള്ള ഒരു സാരിയാണ്. വൈറ്റ് ബേസിൽ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ. പീച്ച് കളറിലുള്ള ഒരു ടാസിൽസോട് കൂടിയാണ് വന്നേക്കുന്നത്. പ്ലെയിൻ വിത്ത് ബോർഡർ ആണ് ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.